رسول الله صلى الله عليه وسلم يسير الفقه خير من كثير العبادة. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, യസീറുൽ ഫിഖ്ഹി, വിജ്ഞാനത്തിൽ നിന്ന് ഒരല്പം നേടുക എന്നത് ഖൈറു മിൻ കസീരിൽ ഇബാദ, ഒരുപാട് ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട്? ഒരാൾക്ക് നിസ്കരിക്കണമെന്ന് എങ്ങനെയെന്ന് അറിയൂല. നിസ്കാരത്തിന്റെ ഫർള്, ഷർത്ത്, സുന്നത്ത്, അതിൽ വരുന്ന കറാഹത്ത്, ജമാഅത്ത് നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതൊന്നും ഒരാൾക്ക് അറിയൂല. അങ്ങനെ അദ്ദേഹം കുറേ നിസ്കരിക്കുന്നു, ആ നിസ്കാരം സ്വീകരിക്കപ്പെടില്ല. എന്നാൽ ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായി ഓരോ ദിവസവും പഠിച്ച് പഠിച്ചു വന്ന് അദ്ദേഹം രണ്ടറക്കാത്തെ നിസ്കരിക്കുന്നുള്ളെന്നും സുന്നത്തായ നിസ്കാരം, ആ നിസ്കാരത്തിനാണ് ശ്രേഷ്ഠത കൂടുതൽ. അതുകൊണ്ടാണ് യസീറുൽ ഫിഖ്ഹി ഖൈറു മിൻ കസീരിൽ ഇബാദ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് ഇൽമ് ഒരല്പമാണെങ്കിലും അത് നേടണം. മറ്റൊരു കാരണം ഇത് വിശദീകരിക്കുന്നിടത്ത് കാണാം, ഇൽമ് നേടുന്നിടത്ത് ചെന്നിരുന്നാൽ തന്നെ നമുക്കൊരുപാട് ഇബാദത്തിന്റെ കൂലി നമുക്ക് ലഭിക്കും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന ഏഴ് വലിയ സൗഭാഗ്യം ഒരാൾക്ക് ലഭിക്കുമെന്ന്. മൻ ദഹബ ഇലാ ആലിമിൻ, പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെക്കുകയാണ്. മൻ ദഹബ ഇലാ ആലിമിൻ, ഒരാൾ ഒരു ആലിമിലേക്ക് പുറപ്പെട്ടു. വജലസ ഇൻദഹു, ആ ആലിമ് ഇൽമ് പറയുന്ന സദസ്സിൽ പോയിരുന്നു. വലം യഖ്ദിർ അലാ ഹിഫ്ളി ശൈഇൻ മിമ്മാ ഖാലഹു, ആലിം പറയുന്ന ഇൽമ് പൂർണ്ണമായി മനസ്സിലാവുന്ന പോലുമില്ല, ഒരാൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അദ്ദേഹത്തിന് ഫഹ്മ് മനസ്സിലാക്കാനുള്ള കഴിവ് കുറവാണ്. എന്നാൽ പോലും അഅ്താഹുല്ലാഹു സബ്അ കറാമാത്തി, അള്ളാഹു ഏഴ് മഹത്വങ്ങൾ അയാൾക്ക് ലഭി കൊടുക്കുമെന്നാണ്. ആ സദസ്സിലിരിക്കുന്ന ആൾക്ക് ഏഴ് മഹത്വങ്ങളുണ്ട്. ഏതൊക്കെയാണത്? അവ്വലുഹ യനാലു ഫദ്ലൽ മുതഅല്ലിമീൻ, ഒന്നാമത് മുതഅല്ലിമിന്റെ എല്ലാവിധ ഫദ്ലും ശ്രേഷ്ഠതയും അദ്ദേഹത്തിന് കൊടുക്കും. മുതഅല്ലിമിനുള്ള ശ്രേഷ്ഠത വമലായികുൻ തദഉൽ ജനാഅ ലഹു ഇദാ യസ്ആ റിളൻ ബിമറാമിഹി മുതഖബ്ബല എന്നാണ്. ഒരു വിദ്യാർത്ഥിയായി ഒരാൾ ഇൽമിന്റെ വഴിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാലാഖമാർ അവർക്ക് തണൽ വിരിച്ചു കൊടുക്കുമെന്നാണ്, അവരെ ചേർത്ത് പിടിക്കുമെന്നാണ്. ആ ഒരു വലിയ ശ്രേഷ്ഠത ഈ സദസ്സിലിരിക്കുന്ന വ്യക്തിക്ക് ലഭിക്കും. വസാനിഹ മാദാമ ഇൻദഹു ജാലിസൻ കാന മഹ്ബൂസൻ അനി ദുനൂബി വൽ ഖത്തായ. രണ്ടാമത്തെ ഗുണം അദ്ദേഹത്തിന് ലഭിക്കുന്ന ലാഭം, അദ്ദേഹം ആ സദസ്സിലിരിക്കുമ്പോൾ തിന്മയൊന്നും എഴുതപ്പെടുന്നില്ല, അല്ലെ? കാരണം നന്മയാണ് എഴുതപ്പെടുന്നത്. അദ്ദേഹം ആ സദസ്സിൽ നിന്ന് പുറത്തുപോയി ആരെങ്കിലും കണ്ടാൽ ചിലപ്പോൾ ഗീബത്തോ നമീമത്തോ എന്തെങ്കിലും പറയും, അല്ലെങ്കിൽ തിന്മകളിൽ എങ്ങനെയെങ്കിലുമൊക്കെ വഴുതി വീഴും. മനുഷ്യൻ അങ്ങനെയാണല്ലോ, സാഹചര്യം അങ്ങനെയാണ്. എന്നാൽ ആ സമയം മുഴുവനും, ഇൽമിന്റെ സദസ്സിലിരിക്കുന്ന സമയം മുഴുവനും നന്മയാണ് എഴുതപ്പെടുന്നത്, തിന്മ എഴുതപ്പെടുന്നത് തടയപ്പെടുന്നു.
സാലിസുഹ, മൂന്നാമത്തേത്, ഇദാ ഖറജ മിൻ മൻസിലിഹി നസലത്ത് അലൈഹി റഹ്മ. ആ മനുഷ്യൻ ഇൽമ നേടണം എന്ന ലക്ഷ്യത്തോടെ ഇൽമിന്റെ സദസ്സിലേക്ക് പുറപ്പെടുമ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്ത് അവന്റെ മേൽ ചൊരിച്ചു കൊണ്ടേയിരിക്കും. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ലഭിക്കേണ്ട കാര്യമാണ് അള്ളാഹുവിന്റെ റഹ്മത്ത്. അള്ളാഹു നമുക്ക് ആ റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ റഹ്മത്ത് കൊണ്ടാണ് നാളെയുടെ ലോകത്ത് എല്ലാവരും രക്ഷപ്പെടുന്നത് എന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. വറാബിഉഹ, ആ റഹ്മത്ത് നമുക്ക് ലഭിക്കും. വറാബിഉഹ, നാലാമത്, ഇദാ ജലസ ഇൻദഹു നസലത്തി റഹ്മത്തു അലൽ ആലിമി ഫതുസീബുഹു ബിബർക്കത്തിഹി. നാലാമത്, ഇൽമ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആലിമിന് അല്ലാഹു തആല റഹ്മത്ത് കൊടുക്കും. ആ റഹ്മത്ത് കൂടെ ഈ മുതഅല്ലിമായി, ഈ പഠിക്കാൻ വന്ന, ഈ വിദ്യാർത്ഥിയായി ഇരിക്കുന്ന ആരുണ്ടോ അവർക്കെല്ലാവർക്കും അതിന്റെ ഗുണം ലഭിക്കും. വഖാമിസുഹ, അഞ്ചാമത്തേത്, തുക്തബു ലഹുൽ ഹസനാത്തു മാദാമ മുസ്തമിഅ. അദ്ദേഹം ആ ഇൽമ കേട്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ആ സദസ്സിൽ നിന്ന് അദ്ദേഹത്തിന് വലിയ ഹസനാത്തായി, നന്മയായി നാളെയുടെ ലോകത്തത് എഴുതപ്പെടും. കാരണം നമ്മുടെ കാത് കൊണ്ടുള്ള ദിക്ർ തന്നെ അൽ ഇസ്തിമാഉ വൽ ഇസ്ഗാ എന്നാണ് കിതാബുകളിൽ കാണാം. ശ്രദ്ധിച്ച് കേൾക്കുക എന്നാണ്, കേട്ടുകൊടുക്കുക. അത് നാം നേരത്തെ അറിയുന്ന കാര്യമാണെങ്കിൽ പോലും പറയുന്നത് ആരാണോ അത് കേട്ടുകൊടുക്കുക. നമുക്കറിയോ ഇല്ലേ എന്നതല്ല, അത് കേൾക്കൽ തന്നെ ഒരു ദിക്റാണ്, കാതുകൊണ്ട് ചെയ്യേണ്ട ദിക്റാണത്. വസാദിസുഹ, ഏഴാമത്തേത്, തഹ്ഫുഹുമുൽ മലായികത്തു ബി അജ്നിഹതിഹിം വഹുവ ഫീഹിം. ആറാമത്തേത് വസാദിസുഹ തഹഫുഹുമുൽ മലായിക, മലക്കുകൾ പൊതിയും ബി അജ്നിഹതിഹിം, അവരുടെ ചിറകുകളെ കൊണ്ട്, വഹുവ ഫീഹിം, അവൻ ആ സദസ്സിലിരിക്കുന്ന കാലത്തോളം. അപ്പൊ മലക്കുകളുടെ പ്രത്യേകമായി ഹിഫ്ള് ലഭിക്കും. നമ്മളൊക്കെ ചിലപ്പോൾ അപകടത്തിൽ അറിയാതെ ചിലപ്പോൾ പറയും, ഞാൻ ആ ബസ്സിലങ്ങ് കയറിയില്ല, രക്ഷപ്പെട്ടിട്ടോ, അല്ലെങ്കിൽ ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായില്ല, പോകണമെന്ന് വിചാരിച്ചത് എന്താണെന്നറിയില്ല. അതെന്താ, നമ്മളെ ഹഫളത്തിന്റെ മലക്കുകളുണ്ട്, അവർ കാവൽ ചെയ്യുമെന്നാണ് ചില പ്രയാസഘട്ടങ്ങളിൽ നിന്ന് ആ ഒരു കാവൽ നമുക്ക് ലഭിക്കും. വസാബിയുഹ, ഏഴാമത്തേത്, കുല്ലു ഖദമിൻ യർഫഉഹ വയദഉഹ തകൂനു കഫാറത്തൻ ലിദ്ദുനൂബി വറഫഅൻ ലിദ്ദറജാതി വസിയാദത്തൻ ഫിൽ ഹസനാത്ത്. ഓരോ ചവിട്ടടി അവൻ വെക്കുന്ന അവസരത്തിലും ഒരു ചവിട്ടടി അവന്റെ പാപങ്ങൾ പൊറുക്കുകയും മറ്റൊരു ചവിട്ടടി അവന്റെ ഹസനത്തുകൾ വർദ്ധിപ്പിക്കുകയും അടുത്ത ചവിട്ടടി അവന് ദറജകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്നതാണ്. അപ്പൊ ഇത്രയും വലിയ ലാഭം കിട്ടും. എന്നിട്ട് പറയാൻ, ഹാദാ ലിമൻ ലം യഹ്ഫദ് ശൈഅൻ വ അമ്മല്ലദി യഹ്ഫദു ഫലഹു അദ്ആഫു ദാലിക മുദാഅഫ. ഒരാൾ ഒരു സദസ്സിൽ, ഇൽമിന്റെ സദസ്സിൽ വെറുതെ പോയിരുന്നതാണ്, അദ്ദേഹത്തിനൊന്നും മനസ്സിലാവുന്നൊന്നുമില്ല, ഒരു സഹകരണം എന്ന നിലക്ക് അവിടെ പോയിരുന്നതാണ്. ആ മനുഷ്യനാണ് ഈ ഏഴ് നേട്ടവും ലഭിക്കുന്നത്. എന്നാൽ ആ സദസ്സിലിരുന്ന് നല്ല സാഗൂതം വീക്ഷിച്ച് അതിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കണമെന്ന മനസ്സോടെ ഇരുന്ന് അതൊക്കെ ഹിഫ്ളാക്കി ജീവിതത്തിൽ പകർത്തിയാൽ അദ്ദേഹത്തിന് അളാഫ അദ്ദേഹത്തിന് ഇതിന്റെ ഡബിൾ ഇരട്ടി കിട്ടുമെന്നാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ചെങ്കിൽ ഒരു ഇൽമിന്റെ മജ്‌ലിസിൽ ഇരിക്കുക എന്നതിന് തന്നെ ഒന്നുമില്ലെങ്കിലും ഒരു ഏഴ് ഗുണമെങ്കിലും നമുക്ക് ലഭിക്കും. അറിയാതെ കുറെ പാപങ്ങൾ പൊറുക്കും, കുറേ നന്മകൾ നമുക്ക് എഴുതപ്പെടും, ഹഫളത്തിന്റെ മലക്കുകളുടെ കാവലുണ്ടാകും, നമുക്ക് റഹ്മത്ത് ലഭിക്കും, ഇതിനൊക്കെ കാരണമാകും. അതുകൊണ്ട് ഇൽമിന്റെ മജ്‌ലിസ് ഉണ്ടെങ്കിൽ, അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് റിയാദുൽ ജന്നയാണത്, സ്വർഗത്തോപ്പാണ്. അത് നിങ്ങൾ കണ്ടാൽ ഫർതഉ, നിങ്ങൾ അതിൽ കയറി ഇരുന്ന് സഹകരിക്കണം എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു നല്ല മനസ്സ് നമുക്ക് എപ്പോഴും അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. അർഹമുർറഹീമായ റബ്ബ് ഇൽമ പറയാനും പഠിക്കാനും കേൾക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹുവെ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞു കേട്ടതിൻ്റെയൊക്കെ മിസ്ലി സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. അർഹമുർറഹീമായ റബ്ബേ, ഞങ്ങളിൽ ജീവിച്ചിരിക്കുന്നവർക്ക് എല്ലാവർക്കും ദീർഘായുസ് ആഫിയത്തോടെ പ്രദാനം ചെയ്യണേ അല്ലാഹ്. മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോടെ ആഖിബത്ത് നന്നായുള്ള മരണം സാധ്യമാക്കി തരണേ അല്ലാഹ്. അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് ഹിഫ്ള് ചെയ്യണേ അല്ലാഹ്. പടച്ചോനെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ റഹ്മാൻ. ഈ സുബ്ഹ് ജമാഅത്തിനോട് പങ്കെടുത്ത് ക്ലാസ്സും കഴിഞ്ഞ് പോകുന്ന മുഅ്മിനീങ്ങൾക്കെല്ലാം നീ വലിയ ഖൈർ നൽകണേ അല്ലാഹ്. നല്ല ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. അവരുടെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, എല്ലാം നീ ദൂരീകരിച്ച് റഹ്മാനായ റബ്ബേ റാഹത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ വഴി നീ കാണിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനുമുള്ള തൗഫീഖ് നൽകണേ റഹ്മാൻ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.